പോറതിന്ത സിംഗ.
തിരുവരമാന്യമ്മ ഭൂമി തുറന്നു വന്നല്ലോ.
ഉച്ചാര മഹോത്സവത്തോടനുബന്ധിച്ച് കരവാളൂർ അടുക്കളമൂല മായിക്കൽക്കാവ് ദേവീക്ഷേത്രത്തിൽ നടത്തിയ ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. ഇന്നലെ വൈകിട്ട് അഞ്ചു മണി മുതൽ ക്ഷേത്രസന്നിധിയിൽ നിന്നും താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടുകൂടിയാണ് ഭക്തിനിർഭരമായ ഘോഷയാത്ര ആരംഭിച്ചത്. ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര I T C, Kalungumukku, Nirappath, Adukkalamoola junction വഴി തിരികെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ദീപാരാധനയും ദീപക്കാഴ്ചയും നടത്തി. പിന്നീട് ഉച്ചാര മഹോത്സവത്തോടനുബന്ധിച്ച് മായിക്കൽക്കാവ് ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കലോത്സവ വേദികളിൽ മാറ്റുരച്ച നർത്തകിമാർക്കും ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്കും കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് തിരുവനന്തപുരം മൊഴിയരങ്ങ് അവതരിപ്പിച്ച നാടൻപാട്ടും നാട്ടുകലകളോടുകൂടിയ താളോത്സവവും ശ്രദ്ധേയമായിരുന്നു.
തിരുവരമാന്യമ്മ ഭൂമി തുറന്നു വന്നല്ലോ. ആയില്യം തെളിയാ വല്ലവും തെളിയാ നാണം തറവാടും തെളിഞ്ഞു വരാൻ. ഇല്ലം തെളിയാ വല്ലവും തെളിയാ നാണം തറവാടും തെളിഞ്ഞു വരാൻ. മലവാരം മലവാരം കുട്ടികളെ കയ്യും കൂപ്പി കുമ്പിടുന്നേ.
എല്ലാ വർഷവും ഉച്ചാര മഹോത്സവ ദിവസമായിരുന്നു ഉത്സവാഘോഷ പരിപാടികൾ നടത്തി വന്നിരുന്നത്. എന്നാൽ ഇക്കുറി ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷ പരിപാടികളാണ് നടത്തിയത്. ഉത്സവാഘോഷ പരിപാടികളുടെ ഭാഗമായി പതിവ് പൂജകൾ, ഭാഗവത പാരായണം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ദീപാരാധന, ദീപക്കാഴ്ച, കുട്ടികളുടെ കലാപരിപാടികൾ, നാടൻപാട്ട്, കൈകൊട്ടിക്കളി, പൊങ്കാല മഹോത്സവം, പ്രഭാത ഭക്ഷണം, അന്നദാനം, കലയം തുടങ്ങിയവയും സംഘടിപ്പിച്ചിരുന്നു.
തുള്ളിക്കളിക്കുന്ന മാനേ, പുള്ളിക്കാട്ടിപ്പുള്ളിയുള്ള പുലിമാനേ,
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.